എല്ലാവർക്കും നമസ്കാരം. ഈസ്റ്റർ ദിനത്തിന്റെ തലേന്നാൾ ഏപ്രിൽ 19 ശനിയാഴ്ച രാത്രി 10:30-നും 11 മണിക്കും ഇടയിൽ കോടശ്ശേരി പഞ്ചായത്തിലെ 5-ാം വാർഡിൽ മാരാങ്കോട് ദേശത്ത് ശിശുപാലൻ എന്ന പേരിൽ വിളിക്കപ്പെടുന്ന ചേരിയങ്കര ജോസ് മകൻ ഷിജു 40 വയസ്സെന്നയാളെ കൊടുവാൾ കൊണ്ട് മാരകമായി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ മാരാങ്കോട് ദേശത്ത് ആട്ടോക്കാരൻ അന്തോണി 69 വയസ്സെന്നയാളെ വെള്ളിക്കുളങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ തന്നെ ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ കൊലപാതക വിവരം കേട്ട നിമിഷം മുതൽ ആളുകൾ ഞെട്ടുകയായിരുന്നു. കാരണം ഇവർ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളോ മറ്റു സംഭവങ്ങളോ ഒന്നുമില്ല. നാട്ടുകാർക്കോ മറ്റു പ്രശ്നങ്ങൾ ഉളവാക്കുന്നവരല്ല. ഈ കൊലപാതകത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് പള്ളിയിലും ജംഗ്ഷനിലുമൊക്കെ ഇവരെ കണ്ടവരുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഈ കൊലപാതകം നടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാരണം കേൾക്കുമ്പോഴാണ് പട്ടി കെട്ടഴിഞ്ഞ് പോയതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അന്തോണിയുടെ വീടിന്റെ പിറകുവശത്താണ് ഈ ശിശുപാലൻ എന്ന പേരിൽ വിളിക്കപ്പെടുന്ന ഷിജു താമസിക്കുന്നത്. ഈ പട്ടി കെട്ടഴിഞ്ഞ് പോയതിനെ തുടർന്നുള്ള തർക്കമാണ് ഈ സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈസ്റ്റർ ദിനത്തിന്റെ തലേന്നാൾ ഇതുപോലെയൊരു കൊലപാതകം ഉണ്ടായിട്ടുള്ളത് എന്നറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നിസ്സാരമായ കാര്യങ്ങൾക്ക് കൊലപാതകത്തിലേക്ക് വഴിതെളിക്കുന്ന ഒരു വിചിത്രമായ സംഭവം കോടശ്ശേരി പഞ്ചായത്തിലെ 5-ാം വാർഡിൽ മാരാങ്കോട് ദേശത്ത് നടന്നു എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിച്ചത്. പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതി അന്തോണി റിമാൻഡിലേക്കെന്നാണ് സൂചന. കൊല്ലപ്പെട്ട ഷിജുവും അന്തോണിയും തമ്മിൽ അന്തോണിയുടെ വീടിന് പടിഞ്ഞാറ് വശത്തുകൂടെ ഷിജു നടന്നു പോകുന്നതിനുള്ള വിരോധം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഏപ്രിൽ 20-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഷിജുവിന്റെ വീട്ടിലെ പട്ടി കെട്ടഴിഞ്ഞ് അന്തോണിയുടെ വീട്ടിലേക്ക് ചെന്നുവെന്ന് പറഞ്ഞ് അന്തോണിയും ഷിജുവും തമ്മിൽ വഴക്ക് കൂടുകയും തുടർന്ന് രാത്രി 10:30-ന് ഷിജുവിന്റെ വീട്ടുപറമ്പിന് അടുത്തുനിന്നും പരസ്പരം വഴക്കും ബഹളവും ഉണ്ടാക്കിയപ്പോൾ അന്തോണി കൈവശം കരുതിയിരുന്ന മാരകായുധമായ കൊടുവാൾ കൊണ്ട് ഷിജുവിന്റെ തലയ്ക്കും മുഖത്തിനും കഴുത്തിനും മറ്റും വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. Vellikulangara police station inspector Krishnan K, sub ഇൻസ്പെക്ടർമാരായ Santhosh Kumar, Joshi KT, senior civil police ഓഫീസർമാരായ ഷാജു KO, Rakesh, civil police ഓഫീസർമാരായ അഭിലാഷ്, രഞ്ജിത്ത്, അമൽരാജ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.